സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാജശ്രീ എന്ന് ചോദിക്കുന്നത്, അമ്മേ അമ്മ അനന്തേട്ടൻ പറഞ്ഞത് സത്യമാണോ എന്ന് ചോദിക്കും. എന്ത് സത്യം? അമ്മ ഗോമതിയോട് മിണ്ടിയോ എന്ന് ചോദിക്കും. ആ മിണ്ടി, അതിനെന്താ കുഴപ്പം ഇവിടെ എന്ന് ചോദിക്കും. ഞാൻ എൻ്റെ മോളോട് സംസാരിക്കുന്നതിൽ നിങ്ങൾക്ക് ആർക്കും എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അമ്മ അമ്മ എന്തൊക്കെയാണ് പറയണത്? അമ്മനോട് പറഞ്ഞിട്ടുള്ളതല്ലേ ഗോമതിയോട് മിണ്ടരുത് എന്നൊക്കെ അനന്തൻ ചോദിക്കും. ആര് പറഞ്ഞടാ? ഇവിടെ ആര് കരാർ എഴുതി ഉണ്ടാക്കിയേക്കണേ? ഇവിടെ ഏത് മുദ്രപത്രത്തിലാണ് ഞാൻ എഴുതി ഒപ്പിട്ട് തന്നേക്കണേ? ഒരു കാര്യം ഞാൻ പറയാനെന്താ, എന്നെ ഭരിക്കാൻ വരണ്ട. അവളെ എൻ്റെ മോളാണ്. ഞാൻ എപ്പോൾ കാണണമെന്ന് തോന്നുമ്പോൾ കാണും, മിണ്ടും. അതിൽ നിങ്ങളാരും ഇടപെടണ്ട. ഒരു കുടുംബം നല്ലോണം നോക്കി നടത്തിയവളാണ് ഞാൻ. ഇനിയും അറിയാം എനിക്ക് വയസ്സ് ഇത്തിരി ആയിട്ടുണ്ട്, മുടിയും നരച്ചിട്ടുണ്ട്, തൊലിയും ചുളിഞ്ഞിട്ടുണ്ട് എന്ന് വെച്ചിട്ട് എന്നെ ഭരിക്കാൻ ഒരാളും വരണ്ട. പിന്നെ നിങ്ങളുടെ മുദ്ര നിങ്ങളുടെ ഈ വീടിൻ്റെ ആധാരം അത് ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ തരും. രണ്ട് ദിവസത്തിനുള്ളിൽ മാത്രം തരുള്ളൂ. എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് അത് കൊണ്ടുപോകാം. അല്ലാതെ നിങ്ങൾക്ക് അതിന് മുന്നേ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാനൊന്നും പറ്റില്ല. മാത്രമല്ല അത് വായിച്ച് നിങ്ങൾ ബോധം കെടാനും തയ്യാറായി നിന്നോ. ഇങ്ങനെ ഒരു അർത്ഥത്തിൽ അച്ഛമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ അവരെല്ലാവരും ആകെ ഞെട്ടി നിൽക്കണം. അച്ഛമ്മയ്ക്ക് എന്ത് പറ്റി? പിന്നെ സ്വന്തം മോളെ കാണണ്ടെന്ന് പറയാൻ ഒരാൾക്കും അധികാരമില്ല. നിനക്ക് മിത്രനെ കാണാനും മിണ്ടാനും ആഗ്രഹമില്ലേ നന്ദിതേ? നിൻ്റെ നെഞ്ചിൽ കൈ വെച്ച് പറയാൻ പറയും. അപ്പോൾ പെട്ടെന്നില്ല എന്ന് അച്യുതൻ പറയും, അല്ല അനന്തൻ പറയും. നിന്നോടല്ല ഞാൻ ചോദിച്ചത്, നന്ദിതോടാണ്. അവൾ പറയട്ടെ. സ്വന്തം മോളെ കാണാനും രണ്ട് വാക്ക് സംസാരിക്കും അവൾക്ക് ആഗ്രഹമില്ലേ എന്ന് ചോദിച്ച്. അപ്പോൾ നന്ദിത ആണെങ്കിൽ ഒന്നും മിണ്ടണില്ല. നന്ദിതയ്ക്ക് ആഗ്രഹമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അലോകിനെ കാണാണ്ട് നീ ഇരിക്കുമോ? അലോകിനെ കണ്ടാൽ നീ മിണ്ടില്ലേ എന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് എന്നാരും ഭരിക്കാൻ വരണ്ട, എല്ലാവർക്കും അവിടുന്ന് പോകാമെന്ന് പറയും. അങ്ങനെ എല്ലാവരും അവിടുന്ന് പോകുമ്പോൾ അച്ഛമ്മ മുറിയിലിരുന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടി കരയണ്. അച്ഛമ്മയ്ക്ക് വല്ലാത്ത വിഷമമുണ്ടായിരുന്നു. ഗോപത്തിനെ ആയിട്ട് ഒന്നിച്ച് ജീവിക്കാൻ ഭയങ്കരമായിട്ടുള്ള ഒരാഗ്രഹമായിരുന്നു അത്. പിന്നീട് പറയുന്നത് ഒരു കാര്യം പറഞ്ഞേക്കാം, അമ്മനോട് ഇനി ആരും ഒന്നും ചോദിക്കണ്ട. എന്തായാലും തിങ്കളാഴ്ച വരെ സമയം തന്നിട്ടില്ലേ, തിങ്കളാഴ്ച കഴിഞ്ഞിട്ട് ചോദിക്കാം. രാജശ്രീയോടും കൂടി ഇനി പറയുന്നത്. എന്തായാലും അമ്മ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടെന്നുള്ള കാര്യം സത്യമാണെന്ന് അവർ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അതെ, ഇത്രയ്ക്കും ധൈര്യം ഇങ്ങനെ നമ്മ നമ്മളോട് ഇതിനു മുന്നേ സംസാരിച്ചിട്ടുമില്ല. എന്തോ ആധാരത്തിലുണ്ട്, അത് ഉറപ്പാണ്. അതുകൊണ്ടാണ് അത് തരാത്തത്. എന്തായാലും രണ്ട് ദിവസം കൂടെ കാത്തിരുന്നാൽ മതിയല്ലോ. ഇനി അത് പ്രശ്നമൊന്നും വേണ്ട, നമുക്ക് എന്നിട്ട് തീരുമാനിക്കാം നമുക്ക് എന്തെന്ന് അനന്തം പറയും. പിന്നീട് മീനാക്ഷിയുടെ മുഖം കാണുമ്പോൾ വീണ ചേച്ചി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മീനാക്ഷി, കുറച്ച് ദിവസമായാലും ഞാൻ ശ്രദ്ധിക്കുന്നു നിൻ്റെ മുഖം വല്ലാത്ത വിഷമം, ഒരു നിരാശ പോലെയുള്ള. ആ സത്യം പറഞ്ഞാൽ എന്ത് ചേച്ചി എന്ന് പറയും. എന്നെ എന്താണെങ്കിലും തുറന്ന് പറയുന്നു പറയും. ചേച്ചിക്കറിയാലോ, ഞാനും ആകാശും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടുകാർ എന്നെ പുറത്താക്കി വാതിലടച്ചു. ആ അതെനിക്കറിയാവുന്നതല്ലേ എന്ന് പറയും. പിന്നീടുള്ള ഓരോ ദിവസവും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് അവരൊന്നും മിണ്ടിയിരുന്നെങ്കിൽ, അവരൊന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന്. എന്നാൽ ഇപ്പം അതും സംഭവിച്ചു. ഇപ്പം തോന്നുന്നു അത് വേണ്ടായിരുന്നു എന്ന്. അതെന്താ അങ്ങനെയെന്ന് ചോദിക്കും. അവരെനിക്കൊരു കാറ് സമ്മാനം തന്നു ചേച്ചി. ദേവമംഗലത്ത് ഇത് വല്ലാത്ത പ്രശ്നമാണ്. പ്രശ്നമോ? കാറ് തന്നേനോ? അതെ, അച്ഛനങ്ങനെ ഇനി സൂര്യൻ ദേവമംഗലത്തിൻ്റെ എവിടെ ഉദിക്കണമെന്ന് അച്ഛൻ തീരുമാനിക്കും. അച്ഛൻ അങ്ങനത്തെ ക്യാരക്ടറാണ്. അച്ഛൻ ബാക്കി എല്ലാ കാര്യത്തിലും അച്ഛൻ നല്ല സ്നേഹമാണ് എന്നോടും അതുപോലെ തന്നെ മിത്രോടും ദേവിയേട്ടത്തിയോടും എല്ലാവരോടും നല്ല സ്നേഹമാണ്. പക്ഷേ.
ചില സമയത്തുള്ള സ്വഭാവം നമുക്ക് ആർക്കും അംഗീകരിക്കാൻ പറ്റില്ല. നല്ല മനസ്സാണ്, നല്ല മനുഷ്യനാണെന്ന് പറയും. എന്റെ ദൈവമേ, ഞങ്ങളുടെ ആ ഭാഗത്ത് ആ കാറ് ഒരു അപ്പുറത്തെ വീട്ടിലൊരുത്തന് മോളെ കല്യാണം കഴിച്ച് മരുമോളെ വീട്ടിൽ നിന്ന് കാറ് കൊണ്ടുവരാണ്ടാണ് അവിടെ ബഹളം എന്ന് പറയും. എനിക്കറിയില്ല ചേച്ചി, അച്ഛൻ എങ്ങനെയാണ്, അച്ഛന് പെട്ടെന്നൊരു ഒരു അഭിമാനമാണ് ദേവമംഗലത്തിന് ചേർന്നതല്ല ഭാര്യ മരുമോളുടെ വീട്ടിൽ നിന്ന് കിട്ടിയ ആ കാറെന്നാണ് പറയുന്നത്. ഒരു ദിവസം ഞാൻ തന്നെ അത് കത്തിക്കും. അച്ഛനോട് എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞിട്ട് അച്ഛനും അതൊന്നും ചെയ്തില്ലെങ്കിൽ ഞാൻ തന്നെ കത്തിക്കുന്ന പറഞ്ഞപ്പോൾ അയ്യോ മീനാക്ഷി അത് കത്തിക്കണ്ടെന്നാ ഞങ്ങൾക്ക് തന്നേന്ന് പറയും. അത് ശരി ചേച്ചി, വാ വീട് കത്തുമ്പോൾ കഴുക്കോൽ ഉരുളേന്ന് ചോദിച്ചാൽ അവർ കളിയാക്കി ചിരിക്കുന്നുണ്ട്. പിന്നീട് ഗോമതി വരാന്തയിലേക്ക് വരുന്നുണ്ട്. അമ്മയ്ക്ക് എന്താവും എന്നോട് കൃഷ്ണമംഗലത്തെക്കുറിച്ച് പറയാനുള്ളത്? അമ്മ എന്താ അറിയാത്തൊരു സമാധാനം ഇല്ലല്ലോ, അമ്മ എവിടെയാണാവോ എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഗോമതി കൃഷ്ണമംഗലത്തേക്ക് ഇങ്ങനെ എത്തിച്ച് നോക്കുന്നുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ അച്ചമ്മ വരുന്നുണ്ട്. അങ്ങനെ അച്ചമ്മ വരുമ്പോൾ പെട്ടെന്ന് രണ്ടുപേരും കൂടെ അങ്ങോട്ട് സംസാരിക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ നമ്മുടെ ദേവിയെ വിളിയേക്കും. അങ്ങനെ വേഗം അച്ചമ്മനോട് പൊക്കോളാൻ പറയുന്നത്. എന്താ അമ്മേ, എന്താ ഇവിടെ ആരെയും നോക്കണേന്ന് ചോദിച്ചു. ആരെയും നോക്കണില്ല, ഞാൻ വെറുതെ നിൽക്കണതാണ്. ഏയ് വെറുതെ ഒന്നുമല്ല, അമ്മ എന്തോ കള്ളത്തരം ഒപ്പിക്കുന്നുണ്ട്. അമ്മ അമ്പലത്തിൽ പോയി നിന്നിട്ട് അമ്മയുടെ നെറ്റിമേൽ ചന്ദനമൊന്നുമില്ലല്ലോ. അതെ ചന്ദനം ഞാൻ കഴുകി കളഞ്ഞെന്ന് ഗോമതി പറയും. വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടക്കണത്. എന്ത് അമ്മ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, അതെനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറയും. അമ്പലത്തിൽ പോകാൻ നേരത്തും അമ്മയുടെ മുഖത്തൊരു കളലക്ഷണമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഏയ് ഒരു കളലക്ഷണവും ഇല്ല, അത് നിനക്ക് തോന്നണമെന്ന് പറയും. അത് പോട്ടെ, ഇനിയിപ്പോൾ അത് വിട്ടുകളയും. ഈ കാറിന്റെ കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനം എടുക്കണത്. എന്ത് തീരുമാനം? അത് അവരോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് അവർ മാറ്റിക്കോളും എന്ന് പറയും. അവരല്ല നമ്മളാണ് തീരുമാനം എടുക്കണ്ടേന്ന് പറയും. എനിക്കിതിങ്ങനെ എടുക്കണ കാണുമ്പോഴേ നമ്മുടെ വീടിനെ അപമാനമായിട്ട് തോന്നുന്നത്. എനിക്ക് ദേവമംഗലത്ത് അപമാനിക്കണമെന്ന് ഇഷ്ടമില്ലെന്നറിയാലോ. ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഞാൻ ഈ കാറിലേ എന്തെങ്കിലും ചെയ്യട്ടെ, കാറ്റ് ഊരിയിട്ടെന്ന് പറയും. അവിടെ ചെല്ലുമ്പോൾ കാറ്റ് ഊരിയിട്ടേണ്ട സംഭവങ്ങളൊന്നും കാണില്ല, ഇതിന്റെ ആണിയും സാധനങ്ങളൊന്നും കാണില്ലല്ലോ എന്ന് പറയും. അയ്യോ വേണ്ട മോളെ എന്ന് പറഞ്ഞ് പിടിച്ച് വലിക്കുന്നുണ്ട് ദേവീനെ. ഗോമതി വേണ്ട, അങ്ങനെയൊന്നും ചെയ്യണ്ട, അത് അവർ കൊണ്ടുപോയിക്കോളും, അവരുടെ മുതലല്ലേ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നീ ചെയ്യാൻ നിൽക്കണ്ടെന്ന് പറയും. അല്ലെങ്കിൽ എന്നിട്ട് ആ കാറിന്റെ ടയർമേലേക്ക് ചവിട്ട് കെട്ടിയിട്ട് പറയും, അല്ലെങ്കിലും ഇത് നശിപ്പിക്കുന്ന എന്റെ കൈ കൊണ്ട് തന്നെ ആയിരിക്കും, ഉറപ്പാണെന്ന് പറയും. അങ്ങനെ ദേവിനൊരു കണക്കിന് പിടിച്ച് വലിച്ച് ദേവമംഗലത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട് ഗോമതി. പിന്നീട് ബാലൻ കടയിൽ കണക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് മാമനും അതുപോലെ തന്നെ രാമേട്ടനൊക്കെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് ആകാശിന്റെ ഫോൺ ബെല്ലടിക്കും. ധർമ്മം പറയും, ആകാശ് അതേ ഫോൺ ബെല്ലടിക്കുന്നതെന്ന് പറയും. അങ്ങനെ ആകാശ് ഫോൺ എടുക്കുക എടുക്കാൻ നിൽക്കുന്ന സമയത്ത് പഞ്ചസാരയ്ക്കും തേയിലയ്ക്കും ഒരു ചേച്ചി വരും. ആ മാമ രാമേട്ടാ ദേ പഞ്ചസാരയും തേയിലയും ചേച്ചിക്ക് കൊടുക്കുമെന്ന് പറയും. എന്നിട്ട് ഫോൺ എടുക്കും. അത് അങ്കിളേ എന്ന് പറയും. അങ്കിളേന്ന് വിളിക്കുമ്പോൾ തന്നെ ബാലന് കാര്യം മനസ്സിലാവും. ആകാശേ എന്തുണ്ട് വിശേഷം, വീട്ടിൽ സുഖമല്ലേ, എല്ലാവർക്കും കാറെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കും. ആ ഇഷ്ടപ്പെട്ടു അങ്കിളേ എന്ന് പറയും. അതങ്ങനെ ഇട്ടാൽ മതിയോ എന്ന് ചോദിക്കും. പിന്നെ എന്ന് ചോദിക്കും. ഓടിക്കണ്ടേ എന്ന് പറയും. ആകാശിന് പറ്റിയ ഒരു ഡ്രൈവറെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ആകാശിന്റെ സമയവും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി, അപ്പോൾ അതിനനുസരിച്ച് അവൻ വന്നു കഴിഞ്ഞിട്ട് ഡ്രൈവിങ് പഠിപ്പിക്കും. ആ അത് കുഴപ്പമില്ല അങ്കിളെ, അത് നല്ല കാര്യമാണെന്ന് പറയും. ആ പിന്നെ അത് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഡ്രൈവിങ് പഠിച്ചിട്ട് പുറത്തൊക്കെ കൊണ്ട് നടക്കണ്ടേന്ന് പറയും. ദേ ഞാൻ അവൾക്ക് കൊടുക്കാന്ന് പറയും. പറയും, മോനെ മോൻ വേഗം ഡ്രൈവിങ് പഠിക്കണം, എന്നിട്ടേ നമുക്ക് നാല് പേർക്കും കൂടെ ഒരു ലോങ് ട്രിപ്പ് പോകണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം എന്നൊക്കെ പറയും. അതിനെന്താ ആൻറ്റി നമുക്ക് പോകാമല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് ഇങ്ങനെ ആകാശം ഇങ്ങനെ പല്ല് കടിക്കിന്. എന്നിട്ട് ഫോൺ രണ്ടാമത് കുത്തിവയ്ക്കാൻ വരുമ്പോൾ ബാലൻ ചാടി എഴുന്നേൽക്കും. ആകാശേ, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നീ ഇവിടെ നിന്നാൽ മതി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ കടയിൽ കസ്റ്റമർ വരുമ്പോൾ കസ്റ്റമർക്ക് സാധനങ്ങൾ എടുത്ത് കൊടുക്കണം, അല്ലാതെ ഫോൺ വിളിക്കാനല്ല നിൽക്കുക. സോറി അച്ഛാന്നറിയാം. അവന്റെ ഒരു സോറി എന്ത് പറയുമ്പോഴും സോറി. ഇപ്പം മനസ്സിലായില്ലേ ഈ കടയുടെ പേര് പോലും അവൻ മറന്ന്, ഇവന്റെ സ്വഭാവം മനസ്സിലായില്ലേ? ആവശ്യമില്ലാത്ത സമയത്തൊക്കെ ഫോൺ വിളിക്കൽ, ഇങ്ങനൊന്നല്ലായിരുന്നു ഇവൻ. ഇവൻ ഈ കടയായിരുന്നു വലുത്. ഇപ്പം ഇവന് ഇവന്റെ അങ്കിളും അവന്റെ ഭാര്യ വീടൊക്കെ ആയിരുന്നു പറയും. ഒരു ഫോൺ വന്ന് അത്യാവശ്യമായിട്ട് ഒരാൾ വിളിച്ചു, അത് എടുത്തതുകൊണ്ട് എന്താ കുഴപ്പം, എന്ത് തെറ്റ് രാമേട്ടനുള്ളതെന്ന് പറയും. നീ രാമേട്ടനോടല്ലടാ എന്നോടുണ്ടാ മറുപടി പറയണ്ടേന്ന് പറയും. എന്നാൽ പിന്നെ അച്ഛനോട് തന്നെ പറയാമെന്ന് പറഞ്ഞാൽ ആകാശം തട്ടി കയറും. ഒരു ഫോൺ വന്നാലും ഇപ്പം എന്താ കുഴപ്പം, അത്യാവശ്യം സംസാരിക്കാൻ ഞാൻ ഇവിടെ ആത്മാർത്ഥതയോടു കൂടി തന്നെയാണ് നിൽക്കണത്, ആത്മാർത്ഥത ഒന്നും ഇല്ലാണ്ടല്ല എന്ന് പറയും. ആകാശം ചുട്ട മറുപടിയൊക്കെ കൊടുക്കുമ്പോൾ ധർമ്മം പറയടാ, ഒന്നും മിണ്ടാണ്ട് നീ അളിയ അളിയൻ ഈ കടയിൽ ഇങ്ങനെ തല്ലുപിടിക്കാൻ നിൽക്കരുത്, നല്ല സന്തോഷത്തിൽ പോണ സ്ഥാപനമാണ്, അളിയനവിടെ പോയിരുന്നേന്ന് പറയും. ആകാശിനെ പിടിച്ച് പിടിച്ചുകൊണ്ട് നമ്മുടെ മാമനും പോകും. ആ സമയത്ത് പെട്ടെന്ന് തന്നെയാണ് ഒരു ജീപ്പ് വന്ന് നിൽക്കുന്നത് ഫ്രണ്ടിൽ. ആ സ പെട്ടെന്ന് തന്നെ ബാലൻ നിന്നു ഒന്ന് ഭയക്കുന്നുണ്ട്, രാമേട്ടാന്ന് വിളിക്കും. അങ്ങനെ രാമേട്ടനെ ഓടി വരും അവിടെ അടുത്തേക്ക്. എന്താ സാറേ നിങ്ങളാണോ ബാലൻ എന്ന് ചോദിക്കും. അതെ. നിങ്ങൾ പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് വരണം. അതെന്തിനാന്ന് ചോദിക്കും. നിങ്ങളൊരു പയ്യനെ രക്ഷിച്ച് ആസ്പത്രിക്ക് ഉണ്ടാക്കിയില്ലേ, അതിന്റെ മൊഴിയെടുക്കാൻ വേണ്ടിയിട്ടെന്നറിയും. പിന്നെ അതുപോലെ തന്നെ അയ്യോ എന്നപ്പോൾ പേടിക്കൊന്നും വേണ്ട, നിങ്ങൾ എങ്ങനെ കണ്ടതെന്ന് ചോദിക്കും. ഞാൻ അങ്ങനെ ബാങ്കിൽ പോയി വരുന്ന വഴിക്കിന് ഇങ്ങനൊരു സംഭവം കണ്ടത്, ഒരു പയ്യനെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ആദ്യം വിചാരിച്ച് മദ്യപിച്ചിരിക്കുന്നതാണെന്ന്. അതുകൊണ്ട് പിന്നെ വണ്ടി ആ അടുത്തേക്ക് ചെന്ന് നോക്കി. നിങ്ങൾ വണ്ടി മേലായിരുന്നു നോക്കും. അതെ. നിങ്ങളുടെ വണ്ടി ഇടിച്ചതാണോ എന്ന് ചോദിക്കും. ഏയ് ഒരിക്കലല്ല സാറേ, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് തുറന്ന് പറയും, ഞാൻ അങ്ങനത്തെ ഒരാളാണെന്ന് പറയും. ആ എന്നാൽ ശരി, അങ്ങനെ പറയാത്തവരുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരണം, കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം, അതൊരു രേഖയായിട്ട് എടുക്കാനാണ്. പിന്നെ ആ പയ്യന്റെ ബോധം വന്നാലാ എന്താ സംഭവിച്ചത്, ആരാ ഇത് ചെയ്തതെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അതുവരെ ഒന്നും ഒന്നും തീരുമാനിക്കാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ ദൂരെ എവിടെയെങ്കിലും പോകണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ടും ചെയ്യണം. അതെന്തിനാ സാറേ എന്ന് പറയും. അതൊക്കെ ഇതിന്റെ ഒരു ഭാഗമാണ്, താൻ പേടിക്കേണ്ടെന്ന് പറയും. അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു കഴിഞ്ഞിട്ട് വേണ്ട രേഖകളൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഉടനെ വരണം എന്ന് പറയും. ശരി സാറേ എന്ന് പറയും. എന്താ ബാല, എന്താ അവിടെ സംഭവിക്കണേന്നൊക്കെ ചോദിക്കും. അത് രാമേട്ടാ, ഞാൻ നമ്മുടെ ഗോഡൗണിന്റെ അതിലെ ഒരു ഡീലറെ കാണാൻ പോയി വരുന്ന വഴിക്ക് ഒരു പയ്യൻ അവിടെ ഇരിക്കുന്നുണ്ട്. ആദ്യം ഞാൻ പറഞ്ഞില്ലേ മദ്യപിച്ചാണെന്ന് വിചാരിച്ച്, പിന്നെ മൂക്കിന്നൊക്കെ ചോര ഒലിച്ചിരിക്കുന്നുണ്ടപ്പോൾ ഞാൻ നമ്മുടെ മക്കൾ എന്റെ മക്കളെ ഓർത്ത് ആകാശിന്റെയും ആനന്ദിന്റെയൊക്കെ പ്രായമല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ ആ ആ പയ്യനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അതിന്റെ ഇതായിട്ടാണ് വരുന്നത്, ഈ മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ഇതെന്ന് പറയും. ആ അത് ശരിയാണ്, ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പം കണ്ടില്ലേ അവിടെ പോയി കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ മൊഴി കൊടുക്കണം. അത് സാരമില്ല ബാല രാമേട്ടാ, അവർക്ക് പറ്റണമെങ്കിലോ ആനന്ദിനോ ആര്യ ആര്യനോ ആകാശിനോ ഒക്കെ ഇനി സംഭവിച്ചെങ്കിലോ എന്നൊക്കെ പറയുന്നുണ്ട് ബാലൻ. ഞാനിങ്ങനെ ഇനി എന്റെ മനസ്സും ഇങ്ങനെയാണ് രാമേട്ടാ. എന്റെ മക്കൾക്ക് ഇതുപോലെ പറ്റി അവർ ആരെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഇല്ലാണ്ട് കിടക്കുമ്പോഴത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതാലോചിച്ചപ്പോൾ എനിക്ക് എത്രയും പെട്ടെന്ന് ആ പയ്യനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ തോന്നി. ആരായിരിക്കും ബാല എന്നല്ല ആ പയ്യനോട് അങ്ങനെ ചെയ്തത്? ആ അറിയില്ല രാമേട്ടാ, ഏതെങ്കിലും ഗുണ്ടകളൊക്കെ ആയിരിക്കും. ആരാ എന്താണെന്നൊന്നും പറയാൻ പറ്റാത്ത കാലമുള്ളൂന്ന് പറയും. ആ പിന്നെ ഞാൻ ഇങ്ങനൊരു പയ്യനെ രക്ഷിച്ചതും ഹോസ്പിറ്റലിൽ എത്തിച്ചതും അതുപോലെ തന്നെ പോലീസ് എന്നെ അന്വേഷിച്ച് വന്നതും എന്നോട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലാൻ പറഞ്ഞതായ കാര്യങ്ങളൊന്നും ഇവിടെ ആകാശധർമ്മനും അറിയരുതെന്ന് പറയും. അത് പിന്നെ ഗോമതി അറിയും. ഗോമതി പിന്നെ വല്ലാത്ത പ്രശ്നങ്ങളുണ്ടാക്കും. പോലീസ് കേസ് എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഗോമതിക്ക് പേടിയാണ്. അതുകൊണ്ട് തന്നെ ആരും അറിയരുതെന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ പറഞ്ഞു നോക്കാം, നീ പറഞ്ഞത് ശരി, ഞാൻ ആരും അറിയാണ്ട് ഇങ്ങനെ അതും ഞാൻ ആരോടും പറയില്ല എന്ന് രാമേട്ടൻ പറയും. അങ്ങനെ എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന ബാലനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.